നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
തിരുവില്വാമല വർക്ക്ഷോപ്പ് കൂട്ടായ്മയുടെ വാർഷിക പൊതുയോഗവും പുതിയ കമ്മിറ്റി ഭാരവാഹികളെ തെരഞ്ഞെടുക്കലും നടന്നു. തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ വാർഷിക പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു. തിരുവില്വാമല വർക്ക്ഷോപ്പ് കൂട്ടായ്മയുടെ മൂന്നാമത് വാർഷിക പൊതുയോഗമാണ് തിരുവില്വാമല ഗ്രാമീണ വായനശാലയിലെ VKN സ്മാരക ഹാളിൽ വെച്ച് നടന്നത്. വാർഷിക പൊതുയോഗത്തിന് മുന്നോടിയായി പാമ്പാടി സെന്ററിൽ നിന്നും ബൈക്ക് റാലിയും സംഘടിപ്പിച്ചിരുന്നു. തുടർന്ന് വായനശാല ഹാളിനു മുന്നിൽ പതാക ഉയർത്തി. വാർഷിക പൊതുയോഗത്തിന്റെ ഉദ്ഘാടനം തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ നിർവഹിച്ചു. വർക്ക്ഷോപ്പ് കൂട്ടായ്മയുടെ പ്രസിഡന്റ് മോഹനൻ അധ്യക്ഷത വഹിച്ചു. Pazhayannur police sub inspector DS Anand മുഖ്യാതിഥിയായി പങ്കെടുത്തു.
വേണ്ടെന്നല്ല, നിങ്ങൾ പറഞ്ഞ പോലെ ചിലപ്പോൾ രാവിലെ മുതൽ രാത്രി വരെ പണിയെടുക്കുമ്പോൾ ക്ഷീണം വരും. അത് പണ്ട് മുതലുള്ള കാര്യങ്ങൾ തന്നെയാണ്. അപ്പൊ അത് കുറച്ച് ആഴ്ചയ്ക്ക് ഒരിക്കലോ അല്ലെങ്കിൽ 2 പ്രാവശ്യമൊക്കെ ആക്കി വെക്കുക, വേണ്ടെന്നൊന്നും പറയുന്നില്ല. കുറച്ച് പൈസ നമ്മൾ സമ്പാദിച്ച് വെക്കുക. പറഞ്ഞാൽ അടിയന്തരമായൊരു സാഹചര്യം വരുമ്പോൾ നമുക്ക് ആരെയും ആശ്രയിക്കാതെ നമ്മുടെ കയ്യിൽ 10 പൈസ സമ്പാദ്യം ഉണ്ടെങ്കിൽ നമുക്കൊരു ധൈര്യം തന്നെയാണ്. അതുകൊണ്ട് ലഹരിയ ഞാനിടയ്ക്ക് ഇവിടെ ഒരു വർക്ക്ഷോപ്പില്, ഇവിടെ ഉണ്ടോന്ന് എനിക്കറിയില്ല, ഒരു വർക്ക്ഷോപ്പിന്റെ നടത്തിപ്പ് വരെ ഇങ്ങനെ കള്ളുകുടിച്ച് അപ്പുറത്തെ വീട്ടുകാരായിട്ട് ബഹളം വെച്ച് ഞങ്ങളവിടെ പോയി. സത്യം പറഞ്ഞാൽ കുറച്ചുപേർക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പൊ ഒരു ബിവറേജിനകത്ത് പോലും അത്രയും മദ്യക്കുപ്പി ഉണ്ടാവില്ല. വർക്ക്ഷോപ്പിനകത്ത് വണ്ടിയുടെ സ്പെയർ പാർട്സിനെയും കാട്ടി കൂടുതൽ മദ്യക്കുപ്പിയായിരുന്നു. അപ്പൊ നമ്മള് പണിയെടുക്കുന്ന സ്ഥാപനത്തെ നമ്മൾ എന്ത് ചെയ്യുന്നത് എന്താണ്, നമ്മുടെ ദൈവമായിട്ട് കാണുക അല്ലേ? എങ്കിലും നമുക്ക് ഉയർച്ച ഉണ്ടാവുള്ളൂ. അപ്പൊ കഴിവതും നമ്മുടെ ആ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ നിന്നൊക്കെ പരിപാടി ഒഴിവാക്കുക. എങ്കിലും നമുക്ക് അതുകൊണ്ടൊരു ഐശ്വര്യവും അല്ലെങ്കിൽ അതുകൊണ്ട് നമുക്ക് ഉയർച്ച ഉണ്ടാവുള്ളൂ. അപ്പൊ അത്തരം പരിപാടികളൊക്കെ വിട്ട് എന്താണ് കിട്ടുന്ന സമ്പാദ്യം കാര്യങ്ങളിൽ ചിലവഴിച്ച് ചെറിയൊരു തുക സമ്പാദ്യശീലം വളർത്താൻ ശ്രദ്ധിക്കുക. പിന്നെ ഇത് മൂന്നാം വർഷത്തിലോട്ട് കടന്നു. ഇനിയും വരും വർഷങ്ങളിൽ നല്ല രീതിക്ക് തന്നെ ഇതേപടി കൂടുതൽ ആൾക്കാരെയും കൂട്ടി മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. ഇവിടെ പറഞ്ഞു, ഒരാൾ മാത്രമേ എന്റെ സ്വന്തം കടയിൽ എന്റെ വർക്ക്ഷോപ്പ് നടത്തുന്നുള്ളൂ, ബാക്കി എല്ലാവരും വാടകക്കാരാണ്. അതൊന്നും കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും എന്താണ് സ്വന്തം സ്ഥാപനത്തിൽ അല്ലെങ്കിൽ സ്വന്തം കടമുറിയിൽ വർക്ക്ഷോപ്പിട്ട് മുതലാളിയും തൊഴിലാളിയൊക്കെ ആയിട്ടിരിക്കാൻ സാധിക്കട്ടെ എന്ന്, അധികം താമസിക്കാതെ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു.
വർക്ക്ഷോപ്പ് കൂട്ടായ്മയുടെ സെക്രട്ടറി പ്രതാപൻ പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ രോഹിത് വരവ് ചെലവ് കണക്കവതരണവും നടത്തി. വാർഷിക പൊതുയോഗത്തിന്റെ ഭാഗമായി പുതിയ ഭാരവാഹി തെരഞ്ഞെടുപ്പും ഇൻഷുറൻസ് വിതരണവും നടന്നു. പ്രസിഡന്റായി മോഹനൻ, സെക്രട്ടറിയായി പ്രതാപൻ, ട്രഷററായി രോഹിത് എന്നിവരെയാണ് തെരഞ്ഞെടുത്തത്. Right vision news, Thiruvilwamala.